വളരെ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ പോളിയോ ബാധിച്ച് ഒരു കാലിൻ്റെ സ്വാധീനം നഷ്ടപ്പെട്ട ആളാണ് ഉപ്പ. ഉപ്പൻ്റെ ഒപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തഞ്ചിന് സൗദി അറേബ്യയിലേക്ക് ഉംറ തീർത്ഥാടനത്തിന് വേണ്ടി പോകാനൊരു അവസരം ഉണ്ടായി. കൂടെ ഉമ്മയും ഉപ്പയുടെ സഹോദരിയും അവരുടെ ഭർത്താവും അവരുടെ രണ്ട് മക്കളും ഉണ്ടായിരുന്നു. കോഴിക്കോട് ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ബോർഡിംഗ് പാസ് എല്ലാം കഴിഞ്ഞ് ഭക്ഷണം എല്ലാം കഴിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. ഞങ്ങളുടെ എല്ലാവരുടെയും ആദ്യത്തെ ഇൻ്റർനാഷണൽ യാത്രയാണ്. ആദ്യമായിട്ടാണ് ഞങ്ങളെല്ലാവരും ഫ്ലൈറ്റിൽ കയറുന്നത്. അങ്ങനെ ഇഹ്റാം കെട്ടി ഞങ്ങൾ വിമാനത്തിലോട്ട് കയറുക. ഉപ്പനെ വീൽ ചെയറിലാക്കി ഈ എയർപോർട്ടിലെ ഉദ്യോഗസ്ഥർ തന്നെ വിമാനത്തിലോട്ട് കയറ്റി വിട്ടു. ആരോഗ്യസ്ഥിതി ഇതായതുകൊണ്ട് തന്നെ ഉപ്പക്ക് നല്ല ടെൻഷനുണ്ട്. അതെല്ലാം കണ്ട് ഞങ്ങൾക്കും ചില ടെൻഷൻ ഇല്ല എന്ന് പറയാൻ പറ്റൂല. പക്ഷേ പിന്നെ ഒക്കെ വരും പോലെ വരട്ടെ എന്ന് വെച്ചിട്ട് അങ്ങ് ഇറങ്ങിയതാണ്. പിന്നെ യാത്ര ഒറ്റക്കല്ലല്ലോ, പത്ത് നാൽപ്പത് ആൾക്കാർ നമ്മുടെ കൂടെ വരുന്നുണ്ട്. പരിചയസമ്പന്നനായ അമീറുണ്ട്. പിന്നെ എല്ലാത്തിനും ഉപ്പൻ്റെ സഹോദരിയും അവരുടെ ഭർത്താവും എല്ലാത്തിനും കൂടെയുണ്ട്. അപ്പോൾ ആ ഒരു ധൈര്യത്തിലാണ് നമ്മൾ യാത്രയ്ക്ക് ഇറങ്ങിയത്. വീൽ ചെയറിന് പ്രത്യേക പരിഗണന ഉള്ളതുകൊണ്ട് ആദ്യം തന്നെ നമുക്ക് വിമാനത്തിൽ കയറാൻ പറ്റി. അങ്ങനെ കോഴിക്കോടിൻ്റെ മണ്ണിൽ നിന്ന് നമ്മൾ നേരെ സൗദി അറേബ്യയിലെ ജിദ്ദ ലക്ഷ്യമാക്കി പറക്കാൻ തുടങ്ങി. ഏകദേശം അഞ്ച് മണിക്കൂർ യാത്ര കഴിഞ്ഞ് ഞങ്ങൾ സൗദി അറേബ്യയിലെ ജിദ്ദയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. രാത്രി പന്ത്രണ്ട് മണിക്കാണ് നമ്മൾ കോഴിക്കോട് നിന്ന് വിമാനം കയറിയത്. ഇവിടുത്തെ മൂന്നോ മൂന്നരയോ അങ്ങനെ എങ്ങാണ്ടോ ആയിട്ടൊരു സമയം. അങ്ങനെ എയർപോർട്ടിൽ നിന്ന് അവിടുത്തെ പ്രൊസീജിയറെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി ഇനി നേരെ ബുക്ക് ചെയ്ത ഹോട്ടലിൽ പോയി ഫ്രഷായിട്ട് രാവിലെ തന്നെ നമുക്ക് ആദ്യത്തെ ഉംറ ചെയ്യാൻ പോകണം. അതിൻ്റെ വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.